പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
PM ജുവലേഴ്സിൻ്റെ നീക്കങ്ങൾ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ആദർശ്. പക്ഷേ ആദർശിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടികൾ ഇപ്പോൾ ലഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആദർശ് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ആദർശും പ്രതീക്ഷിച്ചതല്ല. ഇതിനിടയിൽ അവന്തികയുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്ന നയന അവന്തിക ഇപ്പോൾ നമ്മുടെ കമ്പനി തകർക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ആദർശിനോട്. മാത്രവുമല്ല, അവൾ എന്തൊക്കെയോ നമുക്കെതിരെ ചെയ്യുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആദർശ് അവന്തികയുടെ നീക്കങ്ങൾ വീക്ഷിക്കാൻ തീരുമാനമെടുക്കുന്നു. ഇതേസമയം PM ജ്വല്ലേഴ്സിൻ്റെ ഓണറുമായുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവന്തിക പുതിയൊരു തിരിച്ചടിയാണ് ആദർശ് വിചാരിക്കാത്തതുപോലെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് അവന്തിക കാര്യങ്ങൾ ചെയ്യുന്നത് കമ്പനി തകർക്കാൻ തന്നെയാണ് എന്നും നയന പറഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെയാണ് എന്നുമുള്ള കാര്യം അവൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊരു ചതി ഒരിക്കലും വിചാരിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന ആദർശ് അവന്തികയുടെ ചതിയെപ്പറ്റി ഒടുവിൽ മുത്തച്ഛനോട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ തയ്യാറാകുന്നു. ചതിയെറിഞ്ഞ മുത്തശ്ശൻ അവൾക്ക് തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അവന്തികയുടെ കളി വീട്ടുകാരുടെ മുന്നിൽ പുറത്താകുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.